Hi, Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ I മലർ ജാനമ്മണിക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എടി കള്ളി, എടി പെരും കള്ളി, നിന്നെ അങ്ങനെ തന്നെ വിളിക്കട്ടെ. ഇന്നലെ പ്യാണ്ടിയുടെ ലൈവ് കണ്ട് നിൻ്റെ കള്ളത്തരം പൊള്ളിച്ചടങ്ങുന്നുണ്ടായിരുന്നു. എടി 1% സത്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ 1%, ബാക്കി 99% നീ പറഞ്ഞതിൽ നുണയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കട്ടെ. പക്ഷെ പറയുന്ന കാര്യത്തിൽ 1% അതിൽ സത്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം പബ്ലിക്കിൽ വന്നിട്ട് പറയാം, അല്ലെങ്കിൽ വായടച്ച് മിണ്ടായിരിക്കണം. അല്ലേ? നീ കശേരക്കളിയുണ്ട്, സെക്സ് വീഡിയോ ഉണ്ട്, എന്തൊക്കെയായിരുന്നു നിൻ്റെ പ്രഹസനം? നീ ഡോക്ടർ റോസിയോട് പറഞ്ഞിട്ടുണ്ട്, ഫിജോ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, നീ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങളും അവ ഉണ്ടായിരിക്കും. കാരണം നമ്മൾ കണ്ടതാണ് പ്യാണ്ടിയെ ലോഡ്ജിൽ നിന്ന് പിടിക്കുന്നു, വാട്ടവർ, അവർ ലോഡ്ജിൽ നിന്ന് പിടിച്ചു, അവനായിട്ട് ജീവിക്കുന്നു, കല്യാണം കഴിക്കുക, എന്ത് പ്രായപൂർത്തിയായ രണ്ട് പേരാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നത് കൊണ്ട് നമ്മളവരെ കളിയാക്കി ഊക്കിയൊക്കെ വിട്ടിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഈ ലോഡ്ജിൽ പോയി, അത് പോയി, ഇത് പോയി, അങ്ങനെ ചെയ്തു, മറ്റവൻ്റെ ശിവമാണോ മറ്റവനാണോ മറിച്ചവനാണോ, 5-6 കെട്ടിയവനുണ്ട്, 4-3 കെട്ടിയവനുണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഈ ഒരു ആളുടെ പേരിൽ അലിഗേഷൻസ് ഇങ്ങനെ ഇത്ര അധികം വെക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും വിശ്വസിച്ച് പോണ പോലെ ഞാനും വിശ്വസിച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിച്ച ഒരു കാര്യം അത് തെറ്റായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ അത് തിരുത്തേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനർത്ഥം ഞാൻ പ്യാണ്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത്, എൻ്റെ സപ്പോർട്ടൊന്നും പ്യാണ്ടിക്ക് വേണ്ട. എൻ്റെ സപ്പോർട്ട് പ്യാണ്ടിക്ക് ആവശ്യമില്ല. ഇപ്പം ഞാൻ സപ്പോർട്ടായിട്ട് പോയാലും പ്യാണ്ടി മേടിക്കാനും പോകുന്നില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പോവില്ല. കാരണം ഞാൻ വെറുക്കുന്ന കൂട്ടത്തിൽ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണ് ഈ പ്യാണ്ടി എന്ന് പറയുന്നത്. കാരണം സത്യമല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു, ആരുടെ ഏതോ ഒരു തിരവാക്ക് കേട്ടിട്ട് ഞാനും സബീനയും സെക്സ് ചാറ്റ് നടത്തി ഗ്രൂപ്പിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അസംബന്ധം. ഈ പ്യാണ്ടി ഇന്നലെ പറയേണ്ടത്, ഹെഡി എനിക്ക് ബുദ്ധിയുണ്ട്, ഹെഡി എനിക്ക് ബുദ്ധിയുണ്ട്, നിനക്ക് ബുദ്ധിയുണ്ട് ശരിയാ, പക്ഷെ മന്ദബുദ്ധിയാന്ന് പറഞ്ഞു. മറ്റുള്ളവരെ ഉപദേശിക്കാൻ പോകുമ്പോൾ ഒരു 10, 80 അല്ലെങ്കിൽ 100-ലധികം പേരിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ഞാൻ സെക്സ് ചാറ്റ് നടത്തി എന്ന് പറയുമ്പോൾ അത് വിശ്വസിച്ചിട്ട് എന്നെ തോൽപ്പിക്കാനാണ് നീ അത് പറയണതെന്നുണ്ടെങ്കിൽ തിരിച്ച് ചോദ്യങ്ങളുണ്ടായിരിക്കും. നിനക്ക് എന്നെ പറയേണ്ട യാതൊരുവിധ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം നീ ഞാനായിട്ട് ഒരു ഇടപാടുമില്ല. നീ പിന്നെ ആരെ സന്തോഷിപ്പിക്കാനും ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണ് ഇത് പറയണതെന്നുള്ളതും എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് അതവിടെ തന്നെ നിൽക്കണേണ്. ആരരിശം ദേഷ്യം പ്യാണ്ടി എനിക്ക് നിൻ്റെ അടുത്ത് അവിടെ നിൽക്കണേണ്. പക്ഷേ ഞാൻ പലരുടെ ലൈവിൽ നിന്നെ പറ്റിയിട്ട് ഈ മലരിൻ്റെ ലൈവുകളിൽ പറയുന്ന കാര്യം നിൻ്റെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടാണ് നമ്മളങ്ങനെ വിശ്വസിച്ച് പോയത്. പിന്നെ ഇവളിങ്ങനെ ഉറപ്പിച്ച് ഉറപ്പിച്ച് പേഴ്സണലി പലരുടെ അടുത്ത് പോയിട്ട് പറയുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശരിക്കും അത് ഉണ്ടാവുമായിരിക്കും. ഇല്ലാതെ ഒരാളതിനെ കുറിച്ച് ഇത്രയും വലിയൊരു അലിഗേഷൻ പറയേണ്ട കാര്യമുണ്ടോ? ഒരു സ്ത്രീനെ കുറിച്ച് അതായത് ഒരു സ്ത്രീയെ ഇത്രയും മോശമാക്കിയിട്ട് പറയാൻ പറ്റിയ വേറൊരു അലിഗേഷനില്ല. പക്ഷെ അത് പ്യാണ്ടിയിലേക്ക് എത്തുമ്പോൾ നമ്മളൊക്കെ വിശ്വസിക്കുന്നത് പ്യാണ്ടിയുടെ കയ്യിലിരിപ്പ് കാരണം അല്ലേ? നിങ്ങളവിടെ കമൻറ്റ് ചെയ്യണം ആണോ അല്ലേ എന്നുള്ളത്. പിന്നെ ഇവള് പറയുന്നു, അപ്പോൾ ഇന്നലെ പ്യാണ്ടിയുടെ ലൈവിൽ ഞാൻ കേട്ട്, അത് പ്യാണ്ടിയുടെ ഈ പറഞ്ഞ പോലെ ഓവർ ബുദ്ധി കൊണ്ട്, കാരണം ഇവരിഞ്ഞിപ്പുറത്ത് കേസിനൊന്നും പോവില്ല എന്നുള്ളത് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കാം മേ ബി പ്യാണ്ടി അത് അവിടെ കേൾപ്പിച്ചതെന്നല്ലേ. ഇനിയിപ്പോൾ അവർ പൂവുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഊരി പോരാവുന്ന കാര്യങ്ങളുള്ളൂ. കാരണം 2 ഫോണുണ്ടായിരുന്നു, അതിലത്തെ ഒരു ഫോണിൽ റെക്കോർഡ് ഓണാക്കി വെച്ചാടി എടി ജോനമ്മണിയായി മലര അവരൊക്കെ ഇവിടെ കയ്യിൽ കുത്താ, യൂട്യൂബിൽ കയ്യിൽ കുത്താന്ന് പറഞ്ഞിട്ട് കുറേ നാളായി കണ്ടേ പഠിക്കേ. 4 ഫോണും ഒരു ടാബൊക്കെ മാത്രം കയ്യിലിരുന്നാൽ പോരാ. കാരണം 100-ലധികം ഫേക്ക് ഐഡികളുടെ കലവറകൾ നീയല്ലേ. 4 ഫോണും ഒരു ടാബും ഒക്കെ നമുക്കറിയാം കഥകൾ. അപ്പോൾ കൊണ്ടുപോകണമായിരുന്നു, നിനക്കും റെക്കോർഡ് ചെയ്യായിരുന്നു. പക്ഷെ നിനക്കറിയാം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ പൊളിയും എന്നുള്ളത് അല്ലേ? അപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, അല്ല സോറി, നിൻ്റെ വായെന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഞാൻ കേട്ട കാര്യം ഞാൻ പറഞ്ഞത്. അതായത് പ്യാണ്ടി പറയുന്നുണ്ട് സെക്സ് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ എന്ന് പറഞ്ഞിട്ട് അവളെന്നെ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ പോലീസുകാർ ഈ ജാനമ്മണിയുടെ സൈഡിൽ നിന്ന് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. വാട്ടവർ, അതെന്തായാലും ആയിക്കോട്ടെ. പക്ഷേ നമ്മുടെ പ്യാണ്ടി അത് അവനെ ആ ഒരു പോയിന്റിലേക്ക് എത്തിക്കാൻ കുറേ ശ്രമങ്ങൾ നടത്തിയിട്ട് എത്തിച്ച്. അപ്പം ജാനമ്മണി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവള് അതായത് പ്യാണ്ടി പറയുന്നു സെക്സ് വീഡിയോ ഉണ്ടോ, സെക്സ് വീഡിയോ ഉണ്ടോ എന്ന് പറയുന്നു. ഇവള് പറഞ്ഞു വരുത്തിയത്. അപ്പോൾ പറഞ്ഞപ്പോൾ ഈ ജാനമണി പറയുന്ന വോയിസ് എന്തായിരുന്നു അറിയോ? അതവിടെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊക്കെ കേൾപ്പിക്കാൻ പറ്റില്ല, കേൾപ്പിക്കുന്നില്ല. പക്ഷെ എന്താണ് പറഞ്ഞത്, ഞാൻ സെക്സ് വീഡിയോ ഉണ്ടെന്നല്ല പറഞ്ഞത്, ഇവള് തെറി വിളിക്കുന്ന വീഡിയോ ഉണ്ടെന്ന്. പരട്ടെ, നാണം മാനുണ്ടോ നിനക്ക്? കള്ളി, പെരും കള്ളി, ഐ മലര ജാനമ്മണി, നിനക്ക് നാണോ മാനുണ്ടോ അടി? നീ എത്ര ലൈവ് ചെയ്തിട്ടുണ്ട് അതുണ്ടെന്ന് പറഞ്ഞിട്ട്? ഫിജോ ചേച്ചിക്ക് വീഡിയോ അയച്ചു കൊടുക്കാൻ നീ പറഞ്ഞിട്ടില്ല അടി. ഇന്ന് എന്തിനാടി? എന്തിന് നീ ആരെ സന്തോഷിപ്പിക്കാനേ? നിനക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാ. ഇതാണ് രണ്ട് മല ഒത്തുചേർന്നാലും നാല് ചേരില്ല എന്ന് പറയണത്. ഹമുക്ക കള്ളി, പേരും കള്ളി. നീ എടുത്തിട്ട് അലക്കടിയാണേ. നീ നിന്റെ ലൈവിലാ എവിടെ ചെത്തേറി വിളിക്ക്. അല്ല നിനക്ക് എന്നെ തല്ലാൻ വരണ തല്ലടി കിട്ടിയത് പോരെ. എനിക്കറിയാം പ്യാണ്ടിരുന്ന് നിനക്കാണ് തല്ല് കിട്ടി. ഞാൻ എപ്പോഴും വാദിച്ചായിരുന്നു പലയിടത്തും പോയിട്ട്. ഞാൻ കണ്ട ലൈവിൽ നീ എന്നെ തല്ലിയോട്ടി എന്ന് പറയുന്ന ഒരാളുടെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്.
കാര്യം ശരിയാണ്, പ്യാണ്ടി അവിടെ വീണ്, കാലി വഴിക്ക് വീണു. ആ മനുഷ്യരല്ലേ, അടി തെറ്റിയാൽ ആനയും വീഴുന്നു. പിന്നെയാണ് ഒരു പ്യാണ്ടി. ആ അവൾ വീണോട്ടെ. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി നടക്കല്ലേ, ഓടി നടക്കുന്ന ഉടുപ്പിന്റെ ഉള്ളിലേക്ക് കാറ്റടിച്ചിട്ട് കാറ്റ് കയറുമ്പോഴേ ആ ഒരു ഇതിലിങ്ങനെ ആ ഒലച്ചെല്ലാം അങ്ങനെ വീണതായിട്ടാണ് എനിക്ക് തോന്നിയത്. വാട്ടവർ. പക്ഷെ എന്നാലും നിന്റെ ആ ഒരു സ്നേഹം, പ്യാണ്ടി വീണ വഴിക്ക് ദേ പ്യാണ്ടി വീണ് ചത്ത് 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 കടവുളേ. അപ്പോൾ നീ പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ അടുത്ത് ആ വീഡിയോ ഇല്ല എന്നുള്ളത്. പിന്നെ നീ ആർക്ക് വേണ്ടിയിട്ടാണ് നീ അങ്ങനെ ഇങ്ങനെ പാട്ടച്ച കള്ളം? നിന്നെ എങ്ങനെയാണ് നിന്റെ കൂടെ നിൽക്കുന്നവർ കുടി വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റും നിന്നെ? അവരെങ്ങനെയാണ് നിന്നെ വിശ്വസിക്കുന്നത്? ഇപ്പോഴും നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ കൈയടിക്കുന്നവരായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ എനിക്ക് ഈ പ്യാണ്ടീടെ അടുത്ത് ഒരു സ്നേഹവും ഒരു മമതയും ഒരു ഇതില്ല. കാര്യം പറഞ്ഞാൽ എന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ് ഈ പ്യാണ്ടി എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? കാരണം ഇതുപോലൊരു അലിഗേഷൻ തെറിച്ചിരെ വാക്കും കേട്ടിട്ട് ഞാനും ആ ഗ്രൂപ്പിൽ നടന്ന വേറൊരു സ്ത്രീനെയും എന്നെയും ചേർത്ത് വെച്ചിട്ട് പറഞ്ഞ് സെക്സ് ചാറ്റ് നടത്തി. അതാ ആ പ്യാണ്ടിക്ക് അതറിയാം അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. പക്ഷേ ജയിക്കാൻ വേണ്ടിയിട്ട്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്മയും കുഞ്ഞും അവരുടെ അവിടെ കയറി ഞാൻ പാട്ട് പാടി എന്നുള്ള ഒരു കാരണം, തെറിച്ചിയുടെ ശത്രു എന്നുള്ള ഒരു കാരണം, ഇങ്ങനെയുള്ള ഈ രണ്ട് കാരണം കൊണ്ട് അവളെന്നെ പറഞ്ഞത്. അവൾക്കറിയാം ഈ ഒരു ഗ്രൂപ്പിലിരുന്നിട്ട് സെക്സ് ചാറ്റോ നടന്ന. ഞാൻ ഒരു ഗ്രൂപ്പിലിരുന്നിട്ടൊന്നല്ല, ഞാൻ ചിന്തിക്കാവുന്ന ഇത്രയേ ഉള്ളൂ. ഈ ഗ്രൂപ്പിൽ നിന്നിട്ട് സെക്സ് ചാറ്റ് നടത്തണം, എനിക്ക് പേഴ്സണലി പോയിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് സംസാരിച്ചു, ബോധം തലയ്ക്ക് വെളിവും വേണ്ടേ? എന്നിട്ട് പിന്നെ അതുപോലെ പ്യാണ്ടി എന്നെ പറഞ്ഞു, ഞാൻ മറന്നിട്ടില്ല. ഈ അമ്മയും കുഞ്ഞിലെ അമ്മേനെയും ചേർത്ത് വെച്ചിട്ട് ലൈവിൽ വിളിച്ച് പാട്ട് പാടി കഴിഞ്ഞ് പുലർച്ചെ 1 മണിയാകുമ്പോൾ വിളിക്കും. ഞാൻ ചുണ്ണിയും വിളിക്കും, മറ്റവനും വിളിക്കും. എന്നിട്ട് പ്യാണ്ടി അത് മറന്നിട്ടല്ല, മറക്കും ചെയ്യില്ല, ഒരു കാലത്ത് മറക്കില്ല നിന്റെ തോന്നിയ ദിവസം. നിന്നെ ലോഡ്ജിൽ നിന്ന് പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ അവിടെ ചെന്നിട്ടാ ഇന്ന് വരെ കാണാത്ത, നേരിൽ കാണാത്ത ഒരാളെ ചേർത്ത് വെച്ചിട്ട് നീ എന്റെ പേരിൽ അലിഗേഷൻ വെച്ച. പക്ഷെ നിനക്കിത് കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ നിന്നെ പറ്റിയിട്ട് നീ ഇവള് പറഞ്ഞ കശേരക്കളീനെ കുറിച്ചിട്ട് ഞാൻ പലയിടത്തും കമന്റ് ഇട്ടിട്ടുണ്ട്, പല സ്ഥലത്തും ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ഇന്നലെ നിന്റെ ലൈവ് കണ്ടതിന് ശേഷം ഒരു കുറ്റബോധം മനസ്സിൽ. അപ്പോൾ ഞാനൊരു CPയിൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു CP ഏകദേശം ഒരു അങ്ങറ്റം പോയൊരു 100 പേര്, അതിലപ്പുറത്തേക്ക് ആരും കാണാൻ പോകുന്നില്ല. വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വ്യൂ എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ CP നിർത്തി വെച്ചത്. പിന്നെ എനിക്ക് ഞാൻ ഇവിടെ എന്താ പറയുക, ബഹുമാനിക്കുന്ന കുറച്ച് പേരുണ്ട്.
അവരോടൊക്കെ ചോദിച്ചു, ഒരു 3-4 പേരോട് ചോദിച്ചു ഞാൻ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞാൽ ഉണ്ണി CP ഇട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നി വീഡിയോ ആണ് കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തുക, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ റസീന നമ്മുടെ ഇക്കയുടെ വാക്കുകൾ ഞാൻ കടമെടുത്തോണ്ട് കള്ളി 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 പേരും കള്ളി ആയി മലരെ, ഒരു പെണ്ണിനെ കുറിച്ച് നീ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറയുമ്പോൾ നിൻ്റെ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തെ ലൈവിൽ വരെ നീ ഇതിനെ പറഞ്ഞപ്പോൾ നിൻ്റെ ഫ്രൈമോൻ അപ്പൂപ്പ വന്നിട്ട് എന്താ കമൻറ്റ് ഇട്ടത്? എന്താ കമൻറ്റ് ഇട്ട കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ അടുത്തുണ്ട്. പ്യാണ്ടിയുടെ ഈ സൈറ്റ് ഇങ്ങനത്തെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ പോയി ആഫ്രിക്കൻ ഇതിൽ പോയിട്ട് സെർച്ച് ചെയ്യേ, അപ്പോൾ പ്യാണ്ടിയുടെ വീഡിയോ കിട്ടും. എടി നിൻ്റെ വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ നിൻ്റെ ലൈവിലത്തെ നിൻ്റെ പ്രഹസനം അല്ലെങ്കിൽ പേഴ്സണലി നിങ്ങൾ സംസാരിച്ച് കേട്ടിട്ടല്ലേ അയാൾ അങ്ങനത്തെ ഒരു കമൻറ്റ് അവിടെ ഇടുന്നത്. ഇല്ലയെന്ന് പറയരുത്, ഇല്ലയെന്ന് പറയരുത്. ഞാനിത് ഈ വീഡിയോയിൽ ഇവിടെ സ്ക്രീൻഷോട്ട് ഞാൻ തെളിവ് വെക്കുന്നതായിരിക്കും. ഓക്കെ, നിൻ്റെ ഒരു കശേരക്കളി, നിൻ്റെ ഒരു ശക്ഷ വീഡിയോ. പിന്നെ വേറൊരു കാര്യം കൂടിയും പറഞ്ഞു. അപ്പോൾ ആ കള്ള പൊളിഞ്ഞ് നിൻ്റെ വായൊന്ന് പറഞ്ഞ് ആ പ്യാണ്ടി അത് പൊളിച്ചെടുത്ത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു പ്യാണ്ടി, എനിക്കിഷ്ടപ്പെട്ടു. നിൻ്റെ പേര് വിളിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല നിൻ്റെ പേര് വിളിക്കാൻ. നീ പ്യാണ്ടി, എനിക്കത് മതി. നീ എന്നെ വിളിക്കുന്നത് എന്താ? ചൊണ്ണി. അപ്പം നീ പ്യാണ്ടി, അത് മതി. അപ്പോൾ എൻ്റെ മനസ്സിൽ കുറ്റബോധമായിരുന്നു നിന്നെ ഞാൻ അങ്ങനെ എഴുതിയത് തെറ്റായിരുന്നു. കാരണം ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് എന്തുകൊണ്ടാണെന്നറിയോ ഞാനിതിന് തിരുത്താൻ വന്നത്? ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ വീഡിയോയിലും നിങ്ങൾ ലൈവുകളിൽ ഓരോന്ന് പറയുമ്പോൾ മാനസികമായിട്ട് ഞാനത് കാണുന്നില്ലെങ്കിൽ ഓരോരുത്തർ എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ടാവാറുണ്ട്, ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇല്ലാത്തതല്ലേ പറഞ്ഞത്, ഉള്ളത് പറയുമ്പോൾ നമുക്ക് അയ്യോ ഇത് ഇവരറിഞ്ഞ എന്ന് പറയാം. പക്ഷെ ഇല്ലാത്ത പറയുമ്പോൾ എനിക്ക് മാനസികമായിട്ട് എനിക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നീയെ ലോഡ്ജിൽ പോയാലും ശരി, മാളിൽ പോയാലും ശരി, ലുലു മാളിൽ പോയാലും തട്ടുകടയിൽ പോയാലും ശരി, തൻ്റെ കുടുംബത്തിൽ കയറുന്നാലും ശരി, പക്ഷെ ഒരു പെണ്ണിൻ്റെ പേരിൽ സെക്സ് വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ വന്നിരുന്ന് അപരാധിക്കുമ്പോൾ അത് തെറ്റ്, അത് തെറ്റ്, ഇല്ലാത്തൊരു കാര്യം. അപ്പോൾ അത് ഞാൻ പലയിടത്തും കമൻ്റ് ഇട്ടതിനെ ഞാൻ ഖേദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു കമൻറ്റ് ഇടാൻ പാടില്ലായിരുന്നു എന്നുള്ളത് അതിനെ സോറിയാണ് ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോയിലൂടെ. അതൊരു വിഷയം. പിന്നെ ഫേക്ക് ഐഡികളുടെ ഒരു കലവറയാണ് ഈ ഐമലർ എന്ന് പറഞ്ഞത്. അവൾ ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ അവളുടെ ശത്രുവായിട്ടുള്ള വേറൊരു യൂട്യൂബർ ഉണ്ടല്ലോ, ഇപ്പോൾ പേര് പറയണതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഹയാത്തിൻ്റെ ലൈവിൽ ഒരു പ്രാവശ്യം, ഇപ്പോഴൊന്നല്ല കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവളവിടെ വന്നിരുന്നിട്ട് അവിടെ ബ്ലൂവും പിടിച്ചിരിക്കുന്നതാണ്. ആ ബ്ലൂവും പിടിച്ചിരുന്നിട്ട് ഇവൾ അതിൽ നിന്ന് കമൻറ്റ് ചെയ്യും, പിന്നെ അടുത്തതും, എന്നിട്ട് ഇവളുടെ പേരിൽ 2.0 എന്ന് പറഞ്ഞിട്ട് വരും, പിന്നെ വേറൊരു പേര് വരും, പിന്നെ വേറൊരു പേര്. അതായത് ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ലൈക്ക് കൊടുക്കുക എന്നുള്ളതാണ്, വ്യൂ കൊടുക്കുക, ലൈക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിലും അവളവിടെ പറഞ്ഞിട്ടുണ്ട് പിന്നെ അവളുടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനൽ അടിച്ച് കളഞ്ഞാൽ ഞാൻ അടുത്ത ചാനലുമായിട്ട് വരും. എനിക്ക് അതിനുള്ള മീൻ ലൈവ് ചെയ്യാൻ 50 സബ് മതി. ആ 50 സബിനുള്ള ഫേക്ക് ID എൻ്റെ കയ്യിലുണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ലൈവിൽ. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എനിക്കറിയാം നിനക്ക് 100-ൽ കൂടുതൽ ഐഡികളുണ്ടെന്നുള്ള കാര്യങ്ങൾ അപ്പോൾ പുറത്തൊക്കെ വരുന്നുണ്ട്. അതിലൊരു ID, ഒരു ഐഡിയിൽ നിന്ന് അത് നിൻ്റെ ആവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിൻ്റെ ആണെന്നുള്ളത് ഡാം ഷുവറാണത്, നീയാണെന്നുള്ളത്. പക്ഷെ നീ ഒരു കമൻറ്റ് നിൻ്റെ കൂടെ നിൽക്കുന്ന ഒരാൾക്കെതിരെ നീ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തെളിയിച്ച് അത് ഞാൻ കൊണ്ടുവന്നാലാവുന്ന ഞാൻ നിനക്ക് ഞാൻ തരുന്നതായിട്ടുണ്ട് ഒരു കാര്യം അടുത്ത വീഡിയോ ആയിട്ട്. അത് തെളിയിക്കുക, നീയല്ല എന്നുള്ളത് നീ തെളിയിക്കുക. പക്ഷെ ഞാൻ ഐഡിയുടെ പേര് ഞാൻ പറയൂല, പ്യാടി. അപ്പോൾ പിന്നെ ഇന്നലെ പ്യാണ്ടി പറയുന്നൊരു കാര്യം കേട്ടു. ഇവരെ അന്തർധാര ഉണ്ടായിരുന്നു, വീട്ടിൽ വിളിച്ച് ഇവരെ എന്തൊക്കെ പറഞ്ഞാലും പ്യാണ്ടി പറഞ്ഞെന്താ, ഇവളതിനകത്ത് കയറ്റിയിരുത്തി സംസാരിച്ച് ഒരു സന്ധി സംഭാഷണത്തിൽ ദേഷ്യത്തിലാണെങ്കിൽ അങ്ങനെ പോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ലൈവ് ഇടണമെന്നോ ഇവളാണ് ലൈവ് ഇട്ടിട്ട് ചെന്നെന്ന് പ്യാണ്ടി പറഞ്ഞത് സത്യമാണ്, സത്യമാണ്. അവരുടെ വീട്ടിൽ കയറി വന്നിട്ട് അടി മേടിച്ച് പോയിട്ട് അത് മാസമാണ്, പലരും മാസമാണ് ആസാണെന്നൊക്കെ പറഞ്ഞ് കിട്ടും. അതിലൊന്നും എനിക്ക് പോണതോ ശരി, ഒരു അമ്മയുടെ രോദനം വെച്ചിട്ട് പോയതായിരിക്കും, ഓക്കെ ഗുഡ്. പക്ഷെ പോകുമ്പോൾ രണ്ടടി അവൾക്ക് കൊടുത്തിട്ട് പോരായിരുന്നു എനിക്ക്. എൻ്റെ അടുത്ത് ഞാൻ അതാണ് അന്നും പറഞ്ഞിരുന്നത്, ഒരു രണ്ടടി ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ എനിക്ക് പ്യാണ്ടിക്ക് കൊടുക്കായിരുന്നില്ലേ. ഇത് അവളുടെ കയ്യിൽ നിന്ന് അടി മേടിച്ച് വന്നിരുന്നിട്ട് ഗീർ വേണം, ഞാൻ അവളെ തള്ളി പേടിച്ച് പീച്ചി മാന്തി നീ ഉണ്ടാക്കി ഉണ്ടാ പോടി. എന്തുവാ എന്തുവാ ഇത്? മറ്റേ ആ ഒരു വീഡിയോയിൽ പറയുന്നത് എന്തുവാ ഇത്? പിന്നെ പ്യാണ്ടിയായിട്ട് അന്തർധാര ഉണ്ടായിരുന്നു നമ്മളൊക്കെ പറഞ്ഞായിരുന്നപ്പോൾ ശരിയാണ്, അതിപ്പോൾ പ്യാണ്ടി എന്നുള്ള സമ്മതിച്ച് അന്തർധാര ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ നീ അവിടെ ഒറിജിനൽ ID നിന്ന് വന്നു കഴിഞ്ഞാൽ അവിടെ ഹൈഡ് ചെയ്തു, പ്യാണ്ടിനെ അവിടെ ഹൈഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്യാണ്ടി പറഞ്ഞു ഒറിജിനൽ ID എന്ന് പറഞ്ഞാൽ ഫേക്ക് ID ഉണ്ടാക്കിയിട്ട് വരാൻ പറഞ്ഞു. അപ്പം SSO അങ്ങനെ എന്തോ സംതിങ്, അത് ഞാൻ മറന്നുപോയി, എൻ്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോയി. സംതിങ് എന്തായാലും ഫേക്ക് അല്ലേ. ഈ ഫേക്ക് ID നിന്ന് വരാൻ പ്യാണ്ടിയോട് പറയുന്നു. എന്നിട്ട് ഇതേ ഐമലര് പറയുന്നു ഈ ഫേക്ക് ID പ്യാണ്ടിയാണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ വീണ്ടും ബ്ലോക്ക് ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ, ഇന്നലെ പ്യാണ്ടിയുടെ ലൈവിൽ പറഞ്ഞതാണ്. എന്നിട്ട് അതായത് ആ ബ്ലോക്ക് ചെയ്യണത് ഇവിടെ അവിടെ നിൽക്കുന്ന കൂടെ നിൽക്കുന്ന ആൾക്കാരനെ വിശ്വസിപ്പിക്കാൻ. അപ്പോൾ കൂടെ നിൽക്കുന്നവർ നീ ചതിക്കല്ലേ, കൂടെ നിൽക്കുന്നവർ നീ ചതിക്കല്ലേ, അല്ലേടേ. ഇവിടെ ഓസിൻ്റെ സ്റ്റൈലിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേടേ ചെല്ലക്കുട്ടി.
ആ കൂടെ നിൽക്കുന്നവർ ചതിച്ചിട്ട് അടിയിലൂടെ അടിയിലൂടെ ഇൻസു, എനിക്കിപ്പോൾ ഇൻസൈഡ് ഓഫ് മീ ഇൻസുവിനെ പറയുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ദേഷ്യമൊന്നും ഉണ്ടായിരിക്കില്ല. ആ ഒരു പേര്, ആ ഒരു ചാനലിൻ്റെ പേര് അവർ ഇന്നലെ പറയുന്നത് കണ്ടായിരുന്നു, അവർ ലൈവിൽ പറയുന്നത് കണ്ടായിരുന്നു. അതല്ലാതെ പ്യാണ്ടിയുടെ ലൈവിലും പറയുന്നത് കണ്ടായിരുന്നു. അവരുടെ പേഴ്സണൽ വിളിച്ചിട്ട് അവർക്ക് ബ്ലൂ കൊടുത്തിട്ട് ഈ ഫേക്ക് ഐഡിയുടെ ആ ഐഡിയുടെ ലിങ്ക് I mean ആ ഐഡിയുടെ ലിങ്ക് കൊടുത്തിട്ട് ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട്, അത് ഇവളുടെ കൂടെ നിൽക്കുന്ന സപ്പോർട്ടേഴ്സ് അറിയാതെ. അപ്പോൾ കൂടെ നിൽക്കുന്നവരെ ചതിച്ചില്ലേ? അതിനടുത്ത തെളിവായിട്ട് പ്യാണ്ടി ഇന്നലെ വന്നില്ലേ? എന്തിനാടി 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 പൂങ്കോടിയേ കറി നീ കരയണത്? ഈ കരയായിരിക്കുന്നുള്ളൂ. പ്യാണ്ടി നിന്നെ വിടും തോന്നുന്നുണ്ടോ? ഇനി വിടൂല. പ്യാണ്ടി വിട്ടാൽ ഇപ്പുറത്തുള്ളവരൊക്കെ എന്നെ വിടുമോ? വിടൂലടി, വിടൂലടി. ഈ ചോദിച്ചു പഠിക്കുന്നതാണ്. ഇജ്ജിങ്ങനെ അയറിൽ നിന്നോ? ഞാൻ മാത്രം അയറിലായ മതിയാ? അങ്ങ് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് അവിടെ. പക്ഷേ ഞാൻ ഇന്നലെ എന്നെ അയറിൽ ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ഇജ്ജെന്നെ മൈൻഡ് ചെയ്തില്ല. ഹമുക്ക് എവിടെയെങ്കിലും വെച്ച് കണ്ടൊരു പരിചയം കാണിക്കണ്ടാടി. അപ്പം കള്ളി പെരുങ്കള്ളിയായ ഐമല ജാനമ്മണി ഒരു സ്ത്രീയെക്കുറിച്ച് വാട്ടവർ ഇത്രയും വലിയൊരു അലിഗേഷൻ പറയുമ്പോൾ അതൊരു സത്യസന്ധമായിരിക്കും അറ്റ്ലീസ്റ്റ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അത് തെളിയും എന്നുള്ളത് നീ വിചാരിക്കേണ്ടതായിരുന്നു. അപ്പം തെളിയിച്ചില്ലേ? നിൻ്റെ വായ കൊണ്ട് തെളിയിച്ചില്ലേ? നാണം കിട്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പലയിടത്തും പോയിട്ട് ഈ ഒരു കശാരക്കളി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അതല്ല, അത് എനിക്ക് തെറ്റാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്നെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇവൾക്ക് ഇത് കേൾക്കണം എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവളുടെ തന്തയല്ലല്ലോ എൻ്റെ തന്ത. അതുകൊണ്ടാണ് ഞാനിതിനെ ഒരു ക്ഷമാപണം പോലെ, I mean എൻ്റെ ഒരു തെറ്റ്, ഞാനതങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള എൻ്റെ ഒരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായിട്ട് ഞാനത് തിരുത്തുന്നു. ഇനി ഞാൻ അങ്ങനത്തെ ഒരു കമൻറ്റ് ഇവിടെ എഴുതില്ല. പക്ഷേ പ്യാണ്ടി എന്നെ ഞാൻ വിടൂല കേട്ടാ, നമ്മളെ എഴുതും. കാരണം നീ എന്നെ അമ്മാതിരി പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പിന്നെ തന്നെ വിടൂ. പക്ഷേ ഇത് ഞാൻ എഴുതൂല ഇനി. ഓക്കെ, അപ്പം എനിക്കിത്ര പറയണമെന്ന് തോന്നി. അതിനുള്ള നന്ദി, നമസ്കാരം, ടാറ്റാ, ബൈ. പിന്നെ ചിലപ്പോൾ ഇനി ഈ ഒരു വിഷയത്തിൽ ഇനിയും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഒരു വീഡിയോ കൂടി ആയിട്ട് വരും കേട്ടാ. ആയി മോലരെ.